നീ ടാസ്ക് വിൻ ചെയ്തിട്ട് ഡിസർവ്ഡ് ആയിട്ട് നീ ഫൈനലിൽ എത്തിയതാ, അല്ലാണ്ട് ഒരു പി ആറിന്റെ ബലത്തിൽ നീ ഫൈനലിൽ എത്തിയതല്ല.
ഡിസേർവ്ഡ് ആയിട്ടുള്ള ക- അല്ലാണ്ട് വെറുതെ ഫൈനലെത്തിയല്ല. അപ്പൊ നിനക്ക് അഹങ്കരിക്കാം, അഹങ്കരിക്കാം, അ- അ- അഭിമാനിക്കാം.
അതിൽ നിനക്ക് അഭിമാനിക്കാം, മനസ്സിലായില്ലേ? അഹങ്കരിക്കുകയും ചെയ്യാം, അഭിമാനിക്കുകയും ചെയ്യാം.
അപ്പൊ കൂട്ടമായിട്ടുള്ള ആക്രമണമാണല്ലേ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം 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 കൊള്ളാം. അക്ബർ ഉണ്ട്, അതേപോലെ തന്നെ നെവിൻ ഉണ്ട്. നെവിനും അക്ബറിനും കിട്ടിയ ചാൻസ് ആണ് അനുമോളെ ഒന്ന് കൊടഞ്ഞു വിടാന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പട്ട ഗേൾസിലെ രണ്ട് കൂട്ടര്, ആദിലയും നൂറയും, പിന്നെ ഷാനവാസ്കയും. ഇതില് സാബുമോന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഇടങ്ങളിലും പോയി കൈയും കാലും ഇട്ട് അവിടെ വെറുതെ ഒരു ഇതുണ്ടാക്കി വരിക എന്നുള്ള സാധനമാണ്. അനീഷേട്ടൻ മാത്രം ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ കൂടെ നിന്നു. ഇതിന് അനുമോളുടെ കൂടെ നിന്നതിന് അനീഷേട്ടനെ കുറ്റം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അനീഷേട്ടൻ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് താല്പര്യം തോന്നി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭക്ഷണ വിഷയമാണെന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ പി ആർ ബലത്തിന്റെ മുകളിലാണ് ഇവർ നിന്നത് എന്ന് പറയുമ്പോ എന്റെ പൊന്ന് അക്ബറെ, നിന്റെ സുഹൃത്താണല്ലോ ഇതിന്റെ ഡയറക്ടർ. അത് ഞങ്ങൾ ഇവിടെ പറയുന്നുണ്ട് പുറത്ത്, നിങ്ങൾ അകത്തത് പറയുന്നില്ല, ആർക്കും അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണെന്നുള്ളതാണ്. പി ആർ അവിടെ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് ഒരു പക്ഷേ അനുമോളാണെന്ന് നിങ്ങൾ പറയുന്നതെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഇൻസ്റ്റഗ്രാം പേജുകൾ ഇതിനോടകം തന്നെ ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും പേരിലുണ്ട്. അത്രത്തോളം അനുമോൾക്കില്ല. അപ്പൊ ആരാണ് ഏറ്റവും കൂടുതൽ പി ആർ കൊടുത്തതെന്നും ആർക്കാണ് ഏറ്റവും കൂടുതൽ പി ആർ സ്വമേധയാ വന്നതാണെങ്കിലും പണം കൊടുത്ത് വന്നതാണെങ്കിലും ഉള്ളത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ആദിലയ്ക്ക് നൂറൊക്കെയാണെന്നുള്ളതാണ്. നമുക്കൊരു ചെറിയ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
പി ആറിന്റെ പേരിൽ ഇന്നലെ അനുമോളെ ആദിലയും നൂറയും തേജോവധം ചെയ്യുന്നത് കണ്ടു. അവരെ വെളുപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിൽ ക്രിയേറ്റ് ചെയ്തത് അൻപതിൽ പരം അക്കൗണ്ടുകൾ. ഇത് വെറും ഇൻസ്റ്റഗ്രാമിന്റെ കണക്കുകളാണ്. വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ത്രെഡ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ പരം അക്കൗണ്ടുകളാണ് ഇവരെ വെളുപ്പിക്കുന്നത്. ഇത് ഇവരുടെ മാത്രം കഥയല്ല. ബിഗ് ബോസിൽ പോയിട്ടുള്ള മത്സരാർത്ഥികളുടെ പേര് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മത്സരാർത്ഥികളുടെ പേരിലും അൻപതിൽ പരം അക്കൗണ്ടുകൾ കാണാൻ കഴിയും.
ഓക്കെ, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഇതുണ്ട്. ഞാൻ വെറും ഇൻസ്റ്റാഗ്രാം മാത്രം നോക്കി ഇരുന്നൂറ്റി അറുപതിൽ പറഞ്ഞ എണ്ണി. അത് കഴിഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഇനിയും ഉണ്ട്. പക്ഷേ എന്താ ചെയ്യാ, ഓരോ അവസ്ഥകളെ. എന്നിട്ടും പി ആർ ബലത്തിലാണ് അനുമോള് വന്നതെന്ന് പറയുമ്പോ ശരിയാണ്, അവരിഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. സീരിയൽ രംഗത്തൊക്കെ നിൽക്കുന്ന ഷാനവാസ്കൊക്കെയുള്ള അതേപോലെ തന്നെ അനുമോൾക്കും ഉണ്ടാവും. പിന്നെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സീരിയൽ കാണുന്നത്, അതുകൊണ്ട് സ്ത്രീകളായിരിക്കും ഏറ്റവും കൂടുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ ആദിലയുടെയും നുറയുടെയും ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, സ്വഭാവ സവിശേഷതകൾ ഉണ്ടല്ലോ, അത് പറയാതെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ടോപ്പ് ഫൈവിൽ എന്തായാലും നൂറ എത്തി. ഇനിയിപ്പോ ആരെത്തിയാലും എത്തിയില്ലെങ്കിലും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് ആദില പറയുന്നുണ്ട്. കാരണം രണ്ടുപേര് പണിയെടുക്കുമ്പോഴും കിട്ടുന്നത് ഒരു വീട്ടിലേക്കാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നൂറ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടല്ലോ, ഇനി എനിക്ക് എന്ത് കാണിച്ചാൽ എന്താ എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ആദിലക്ക് ഉണ്ട്. താൻ ഈ ആഴ്ച താൻ പുറത്താകുമെന്നുള്ളത് തീർച്ചയായിട്ടും അത് സംഭവിക്കുന്ന തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഡബിൾ എവിഷൻ ആവാനാണ് സാധ്യത. അതില് ഒന്ന് ആദിലയും ഒന്ന് സാബുമോൻ ഓർ നെവിൻ എന്നാണ് ആളുകൾ ഗസ് ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഒന്നര മണിക്കൂറോളം ആദിലയും നൂറയും കാണാതായിട്ട് ബിഗ് ബോസിനകത്തുള്ള ആളുകൾ തെരഞ്ഞ് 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 എവിടെയാ എന്റെ കുട്ടികൾ കാണാനില്ലല്ലോ പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞ് നടക്കുമ്പോ ബിഗ് ബോസ് അവിടെ ആരൊക്കെയോ അവർക്ക് കാണിച്ചു കൊടുക്കുകയോ ആർക്കൊക്കെയോ ഫോൺ കോളിൽ സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് കൺഫെക്ഷൻ റൂമിൽ നിന്ന് പുറത്തു വന്ന അവര് നേരെ അനുമോളുമായിട്ട് ബഹളമുണ്ടാക്കുന്നു, അനീഷേട്ടനുമായി ബഹളമുണ്ടാക്കുന്നു. ഒരു പ്രത്യേക സ്ട്രാറ്റജി അവിടെ പിന്നെ വർക്കൗട്ട് ആവുന്നുണ്ട്. അതുകൂടാതെ അവരകത്തു നിന്നും പുറത്തു വരുന്ന സമയത്ത് ഒരു വാക്കും പറഞ്ഞിട്ട് എനിക്ക് സന്തോഷമായി, ഇനി ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് ഒന്നുമില്ല എന്ന് ആദില പറയുമ്പോ ആദിലയുടെ നാക്കിൽ നിന്നും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടാറുണ്ട്. അവൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എല്ലാ ഊളത്തരങ്ങളും പുറത്തു വരും. തനി സ്വഭാവം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി.
അതിനുള്ള
നീ
മോളോട്ട് ഞാൻ
അഹങ്കരിക്കണമെന്നുണ്ട്.
എന്ത് കണ്ടിട്ടാ ഞാൻ കരയണ കണ്ടിട്ട് നീ കരഞ്ഞത്?
അഹങ്കരിക്കുന്നില്ല മോളെ.
ഞാനിപ്പോ സംശയിക്കുക, നീ എന്തിനാണ് ഞാൻ
എനിക്കെന്നാലും ഫൈനൽ ഫൈവ് കിട്ടണം. ഞാനിവിടെ മല മറിച്ചാണ്.
മോളോട്ട് ഞാൻ അഹങ്കരിക്കുന്നില്ല,
കരയണ കണ്ടിട്ട് എന്റെ
ഞാനിവിടെ മുറ്റത്തിരുന്നിട്ട് ഞാൻ ചോറ്
മനസ്സിലായോ?
സംഭവങ്ങൾ പറഞ്ഞു നീ കരഞ്ഞത്?
തിന്നേനെ. ഞാൻ വെല്ലുവിളിച്ചാണ് ഞാൻ എല്ലാത്തിനും.
എല്ലാം ഞാൻ സംശയിക്കും നിന്റെ വർത്താനത്തില്.
അത്രയൊന്നും
മോളോട്ട്
അഭിനയമായിരിക്കും അല്ലേ?
അതുകൊണ്ടാണ്
അയാൾ പറഞ്ഞതിന്റേതായിരിക്കും,
മോളോട്ട്
പോ
അയാൾ
ക്യാപ്റ്റന് വില കൊടു
ഞാൻ പോകുന്നതിന് മുന്നേ എനിക്ക് രണ്ടിന്റെ
പറഞ്ഞായിരിക്കും.
ക്യാപ്റ്റന് ക്യാപ്റ്റന് വില കൊടുക്കാണ്ട് ക്യാപ്റ്റൻ
സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കി തന്നു. മനസ്സിലിരിപ്പ്, ഉള്ളിലിരിപ്പ്,
നിന്റെ മനസ്സിലിരിപ്പ്
പറയുന്ന പോലെ പുച്ഛിച്ച്
ഉള്ളിലിരിപ്പ് എന്താണെന്ന്
പറയാനുള്ള തൊലിക്കെട്ടി നിനക്കില്ല മോളെ.
പുച്ഛിച്ച് തള്ളിയ ഒരാളാണ് നീ.
മനസ്സിലിരിപ്പ് നിനക്ക് അറിയില്ല. ഏ
ഓക്കെ,
നന്നാക്കി എനിക്ക് ന- നല്ലതാ എനിക്കത്.
എന്ത് എന്ത്
പുച്ഛിച്ച് ത- തള്ളിയ ഒരാളാണ് നീ.
അനുവിന്റെ ചില വാക്കുകൾ
അല്ല
അതിപ്പോ മനസ്സിലായി.
വളരെ മോശമല്ലേ?
അല്ല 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 ഇക്ക
എന്റെ പൊന്നെ ഇക്ക അങ്ങ് സമ്മതിച്ചു കൊടുക്ക്. നമ്മൾ കുറച്ച് ആളുകൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോ തൊട്ടപ്പുറത്ത് ഷാനവാസ് ആ ശരിയാ എന്ന് പറഞ്ഞ ആളാ എൽ ജി ടി വിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതല്ലേ നമ്മൾ നമ്മളെന്ന വാക്കാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇവിടെ നൂറയുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അവര് ഇത്രയും നാള് ഒരു ക്യാപ്റ്റനും ഒരു വിലയും കൊടുത്തിട്ടില്ല. ആകെ വില കൊടുത്തിട്ടുള്ളത് ആദിലെ ക്യാപ്റ്റനായ സമയത്ത് ആദിലൊക്കെയാണ്. അത് കൊടുക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നൂറ ഇപ്പൊ പറയുന്നു എനിക്കൊരു വിലയും തന്നില്ല എന്ന് പറയുമ്പോ ഇത്രയും നാള് അവിടെ ഉണ്ടായിരുന്ന ക്യാപ്റ്റന്മാരൊക്കെ എന്താ ഊഞ്ഞാലാട്ടാനല്ലല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അവരും ഇതേ അധികാരം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അധികാര സ്വരത്തിൽ എന്നോട് സംസാരിച്ചാൽ എനിക്കത് ഇഷ്ടമാവില്ല എന്ന് പറഞ്ഞ ആദില ഇപ്പൊ കിടന്ന് കൊണയ്ക്കുന്നു. കൊള്ളാം.
എന്തോ ഞങ്ങളുടെ മനസ്സിലിരിപ്പ് മനസ്സിലായി. അത് എന്താണെന്നാണ് ചോദിക്കണത്.
ഞാൻ പണ്ട് പറഞ്ഞില്ലല്ലോ, എന്നെ
അതിന് ഞങ്ങൾക്ക്
ഓപ്പൺ ആയിട്ട്
പറഞ്ഞിരുന്നത്
ഉത്തരമില്ല.
പറയും, ഓപ്പൺ ആയിട്ട് പറയും.
ഞാൻ ഫുഡിന്റെ കാര്യം ചോദിച്ചപ്പോ കൊതിയനാണ്, മറ്റേ എന്താണ് ആ ആക്രാന്താണ്.
ഞാനേ ഞാൻ എന്റെ മുന്നിൽ പറഞ്ഞത്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് വെസൽ ആവശ്യമുണ്ട്.
ആ അതാണ് ചില നാവ് ശരിയല്ല.
എന്നിട്ട് അന്റേടം കാണിച്ച് നീ അവിടെ ഇരിക്കുകയാണ് ആവശ്യത്തിനനുസരിച്ച്.
ഇവിടെ എന്നെ അങ്ങനത്തെ വാക്ക് ആരും വിളിച്ചിട്ടില്ല.
ഇവിടെ എല്ലാരും ആവശ്യമുള്ളപ്പോ പോയി കഴുകി കൊടുക്കലുണ്ട്. എനിക്ക് മാത്രം എന്താ എത്ര സ്പെഷ്യാലിറ്റി?
ആ നിനക്ക് മാത്രം എന്താ അത്ര സ്പെഷ്യാലിറ്റി? അക്ബറും നെവിനും ആര്യനും പാത്രം കഴുകാൻ പറഞ്ഞിട്ട് നിങ്ങൾ കഴുകി കൊടുത്തില്ല. ഒരിക്കലും ഞാനത് ചെയ്യില്ല, ഞാൻ ഒരിക്കലും ക്ലീൻ ആക്കില്ല എന്ന് പറയുമ്പോ നിനക്ക് മാത്രം എന്താ സ്പെഷ്യാലിറ്റി? നിനക്കൊക്കെ എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് വ്യക്തമായിട്ട് അത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഒന്നര മണിക്കൂറോളം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവന്ന് അവിടെ ബിഗ് ലൂസ് നിങ്ങൾക്ക് എന്തൊക്കെയോ പറഞ്ഞു തരുന്നതും ആരൊക്കെയോ കാണാൻ അവസരം കിട്ടുന്നതും ആരൊക്കെയോ വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോൺ കോളോ ചെയ്യാനുള്ള അവസരം കിട്ടുന്നതും അത് കഴിഞ്ഞ് പുറത്ത് വന്ന നിങ്ങൾ അവിടെ കാണിച്ച ഊളത്തരങ്ങൾ നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഉം കൊള്ളാം. ബാക്കിയുള്ള ആളുകളെ ഒന്നും റെസ്പെക്ട് ചെയ്യാത്ത ഈ രണ്ടെണ്ണം. അത് കൂടാതെ തന്നെ അനുമോള് പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് കുറച്ച് ചേട്ടന്മാർക്ക് എരിവൊന്നും അല്ല കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ട് അത് കൃത്യമായിട്ടും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോ ആദില പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെയുള്ള ആണുങ്ങളെ തീറ്റിക്കാനാണോ ഇവള് വന്നത്, ഇവിടെയുള്ള ആണുങ്ങളെ തീറ്റിച്ച് ഇവൾക്ക് എന്താ കാര്യമുള്ളതെന്നുള്ളത്. പൊതുവായി ആദിലക്ക് അങ്ങനെ ഒരു ചെറിയൊരു തിട്ടൂരുണ്ട്. അതായത് ആണുങ്ങള് പെണ്ണുങ്ങള് അങ്ങനെ പ്രത്യേകതരം ഒരു വേർതിരിവടെ കാണിക്കും. പക്ഷെ അവളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വേർതിരിവുകളൊക്കെ അങ്ങ് മാറ്റി വെക്കും. ഇപ്പൊ നല്ല നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോള് വന്നിരിക്കുമ്പോ അടുത്ത് വന്നിരുന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു.
അതുകൂടാതെ തന്നെ അവിടെ ഇപ്പൊ ഭയങ്കര ഡ്രാമയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആദിലയുടെ വിഷയത്തിൽ മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ള ആളുകളൊക്കെ ഒരുപാട് ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അവളെ തോൽപ്പിക്കുക അല്ലെങ്കിൽ പുറത്താക്കുക, ക്വിറ്റ് ചെയ്യിപ്പിക്കുക, ഇതാണ് ആദിലയുടെ ലക്ഷ്യം. ഈ ആഴ്ച ആദില ഔട്ടായിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചിലപ്പോൾ സംഭവിക്കും. ഇവര് തുടക്കത്തിൽ ഒരു ടീമായിട്ടാണല്ലോ വന്നത്. അത് ആദില നൂറെ ഒരു പ്ലെയർ ആയിട്ടാണ് വന്നത്. മിക്കവാറും ഈ എവിക്ഷനിൽ ഔട്ടായിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ അവർ രണ്ടുപേരും ഒന്നാണെന്ന് ബിഗ് ബോസ് അങ്ങ് ഒന്ന് പറയും, ഉറപ്പായിട്ടും പറയും. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആദിലയെ ഔട്ടാക്കാൻ പറ്റില്ല. രണ്ടുപേരും ഒരുമിച്ച് അങ്ങ് കയറും, രണ്ടുപേർക്കും ഒരുമിച്ച് വോട്ട് കിട്ടും. എനിക്ക് തോന്നുന്നു അതൊക്കെ തന്നെയാണ് കൺഫ്യൂഷൻ റൂമിൽ പോയിട്ട് അതൊക്കെ തന്നെ ആവും ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. മിക്കവാറും അത് തന്നെയാകാം.
മുഖത്തോട് മുഖം നോക്കിയിട്ട് അയാൾക്ക് പിടിക്കാത്ത സാധനങ്ങൾ പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. സ്ട്രൈറ്റ് ഫേസ് ആണ്.
ഓക്കെ, അക്ബർ ഇപ്പൊ സ്ട്രൈറ്റ് ഫേസ് ആയി. കുറച്ച് മുമ്പ് ഇതൊന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒന്ന് കേട്ടോ.
തീരെ സ്വന്തം എന്തോ വലിയ സംഭവമാണ്, ബാക്കിയുള്ളവരൊന്നിനും കൊള്ളൂല. അക്ബറിന്റെ വേറൊരു സാധനം പോലെ.
പിന്നെ വേറൊരു സാധനം പോലെ എന്നുള്ളത്, ഇവർ രണ്ടുപേരും അനുമോളും ചേർന്ന് മൂന്ന് പേര് ഇരുന്ന് ഒരു മൂലയിൽ ഇരുന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഷാനവാസിന്റെ ഒപ്പം ഇരുന്നും പറഞ്ഞ കാര്യങ്ങളുണ്ട്. അക്ബർ ചെന്നായയുടെ സ്വഭാവമാണ് എന്നൊക്കെ. ഇതൊക്കെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളിത് ഇന്ന് പറഞ്ഞ് നാളത് മറന്നുപോകും. പക്ഷെ ഇതൊക്കെ ഇവിടെ വീഡിയോ ആയിട്ട് കിടക്കും. ഞങ്ങളൊക്കെ കാണുന്നതാണ്, ലൈവ് കാണുന്നതാണ്. ഞങ്ങളൊക്കെ ബുദ്ധിയില്ലാത്തവരാണ് എന്നുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയ വിഡ്ഢിത്തരാണെന്നുള്ളതാണ്. നിങ്ങൾ അതിന്റെ അകത്തു നിന്നുള്ള ആളുകളല്ല വോട്ട് ചെയ്യുന്നത്, പുറത്തുള്ള ജനങ്ങളാണ്. പുറത്തുള്ള ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് നല്ല കണ്ടന്റ് ആണെന്നുള്ളത്. നല്ല കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നന്മ നിറഞ്ഞ ആ ഒരു സ്വഭാവം അവിടെ കാണിക്കണം എന്നുള്ളതാണ്. ഇവിടെ അനീഷ് ഏട്ടൻ വോട്ടിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ടോ എല്ലാ അനുമോളെ കൂടെ നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെടുന്ന ആ അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഭക്ഷണം വെക്കാൻ അനുമോള് വേണം, നല്ല ഭക്ഷണം വെക്കുന്നു എന്നാ പറയുന്നത്. അതേപോലെ മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ ഇവർക്ക് അനുമോള് വേണം, അല്ലെ? അങ്ങനെ പല കാര്യങ്ങൾക്ക് അനുമോള് വേണം. അവസാനം ആദില പറഞ്ഞതുപോലെ യൂസ് ആൻഡ് ത്രോ, അതാണ് നിങ്ങൾ അനുമോൾക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ളത്. ടോപ്പ് ഫൈവ് എന്തായാലും നമ്മുടെ നൂറമോൾ എത്തിയല്ലോ. ഇനിയിപ്പോ ഞാൻ പുറത്തു പോയാലും എന്താ, അവളെ വലിച്ചിട്ട് താഴേക്കിടാം എന്നാവും ചിന്തിക്കുന്നുണ്ടാവുക.
അനു എന്താ കാണിക്കുന്നേ? മറച്ചു വെച്ച് ഉള്ളിൽ വേറൊന്നും മുഖത്ത് വേറൊന്ന്. ഇതറിയാതെ ഇടയ്ക്ക് പുറത്തു വരുന്ന ഓരോ സാധനങ്ങൾ. ഇതാണ് ആളുടെ ശരിക്കത്തെ സ്വഭാവം മനസ്സിലാവുന്നത്. അക്ബറല്ലേ ഭേദം, അക്ബറല്ലേ ഭേദം. അയാളുള്ളത് കാണിക്കുന്നെങ്കിലുണ്ട്. കൂടെ നടന്ന് കുറച്ച് കഴിഞ്ഞ് യൂസ് കഴിയുമ്പോൾ വേറെ പലതും പറഞ്ഞിട്ട് അകറ്റുക.
ഇതേ സാധനം തന്നെയാണ് നൂറ ഇത്രയും നാൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരു കസേരയിൽ ഇരുന്നിട്ട് ഡയലോഗ് അടിച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്നുള്ളതാണ്. പരമാവധി ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കാണ് അവളെ ആവശ്യം ഉണ്ടായിരുന്നത്. ഫെയിമുള്ള പി ആർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ പിന്നെ പറയും വേണ്ട. കൂടെ കൂടി കുറച്ച് വോട്ട് വാങ്ങി ഇപ്പൊ എത്രയും എത്തി. അത്യാവശ്യം ഡെയിലി അത്യാവശ്യം വരുമാനം ഉണ്ടല്ലോ. ഏകദേശം ഇപ്പൊ എൺപത് എൺപത്തഞ്ച് ദിവസമായില്ലേ, ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യ കയ്യിൽ വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോ എന്താ പേടിക്കാനുള്ളത്? പിന്നെ പണപ്പെട്ടിയിൽ നിന്ന് പൈസ കിട്ടുന്നു. ടോപ്പ് ഫൈവ് എത്തിയത് കൊണ്ട് നൂറൊക്കെ എന്തെങ്കിലും കുറച്ച് കൂടുതൽ കിട്ടും. അപ്പൊ ഒക്കെ സേഫായി, എല്ലാം സേഫ് സോണിൽ എത്തി. ഇനിയിപ്പോ ആരെ വേണമെങ്കിലും കുറ്റം പറയാം, ആരെ വേണമെങ്കിലും എന്തും പറയാം എന്നുള്ളൊരു ധാരണയിലാണ് പോകുന്നത്.
ഭക്ഷണത്തിന്റെ വിഷയത്തിലാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ അനുമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം വെട്ടി വിഴുങ്ങി തിന്ന ആളുകളാണ് ഇവർ. ഇപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും പറയാ, അത് വെട്ടി വിഴുങ്ങി തിന്നുന്ന ആളാണ് ഈ ആദില. ആദില അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വല്ലപ്പോഴും വല്ലതും ചെയ്യും, വല്ലവരും പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല, നീ ആരാ എന്നോട് കൽപ്പിക്കാൻ എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യ സ്വഭാവമുള്ള ആളാണ് ഈ ആദില. പിന്നെ അരി ഇടാനുള്ള ഒരു കണക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അത്രേ അനുമോള്. ആ കണക്കിനേക്കാൾ ഞാൻ കുറച്ചിട്ടു അരി എന്നാണ് ആദില പറയുന്നത്. എനിക്കത് അത്ര കണ്ട് വിശ്വാസം പോരാ. ചിലപ്പോ അനുമോളെ ഒന്നും കൂടി നാണം കെടുത്താൻ വേണ്ടിയിട്ട് ചിലപ്പോ കൂടുതൽ അരി ഇട്ടിട്ടുണ്ടാകാം. ആ കറി കൊടുക്കുന്ന സമയത്ത് പോലും ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയതും ആദിലയാണ്. അതാണ് ആദിലയുടെ ഒരു പ്രത്യേകത. എങ്ങനെ മൈൻഡ് കഴിയുമ്പോൾ കളിക്കാന്ന് ഇവർക്ക് അറിയാം. ആളുകളുടെ മൈൻഡ് വെച്ച് കളിക്കാൻ അവർക്ക് അറിയാം. അത് നൂറ് തന്നെ സംബന്ധിച്ചതാണ്. പുറത്ത് പോയതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാന്നുള്ളത്. പല ആളുകളെയും ഞാൻ ചതിച്ച വിവരം അതാവും.
മോൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണതിന് മുന്നേ ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, രണ്ടാഴ്ച പെൻഡിങ് ഉണ്ട്. ഇവിടെ നിന്നോള് തുടങ്ങിയത് ഇവിടെ തന്നെ അവസാനിപ്പിക്കാം.
എന്നാലും ഇവളെയൊക്കെ തനിക്കോണം കാണാൻ പറ്റില്ല, അതന്നെ വലിയ കാര്യം.
നിന്റെയൊക്കെ കാല് കഴുകി വെള്ളം കുടിക്കാനല്ല ഇവിടെ ആരും വന്നേക്കണത്. റെസ്പെക്ട് കിട്ടിയാൽ തിരിച്ചു കൊടുക്കും, അങ്ങോട്ടും ചെയ്യും. പക്ഷെ ഇങ്ങോട്ട് ഇല്ലെങ്കിൽ ഇമാതിരിയെ ചീപ്പ് സാധനം എടുക്കുകയാണെങ്കിൽ തിരിച്ച് എക്സ്പെക്ട് ചെയ്യണ്ട. I miss ശൈത്യ. ഇപ്പൊ എനിക്കറിയാം അവൾ എന്തോരം കറക്റ്റ് ആയിരുന്നു. ഞാൻ മീൻ ചെയ്താ പറയുന്നത്, അത്രക്ക് ഞാൻ മീൻ ചെയ്താ പറയുന്നത്.
ശൈത്യ കറക്റ്റ് ആയിരുന്നു അല്ലേ? ഈ വാക്കോട് കൂടിയിട്ട് ആദിലയോട് ആർക്കെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് പോയി കിട്ടിയിട്ടുണ്ടാവും. ശൈത്യ കൃത്യമായിട്ട് അനുമോളുടെ കൂടെ നിന്നു. അനുമോൾ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞു. ആരോടും പറയാത്ത സീക്രട്ടുകൾ അവിടെ അവളോട് തുറന്നു പറയാം. നമ്മളത് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ അകത്ത് അവരത് പറയുമ്പോൾ ആ വിഷയങ്ങൾ പല ആളുകളുടെ വായിൽ നിന്ന് വീണ്ടും അനുമോൾ കേൾക്കുമ്പോൾ മനസ്സിലാവും ശൈത്യ പല കാര്യങ്ങളും പുറത്തേക്ക് പറയുന്നുണ്ട് എന്നുള്ളത്. അതോടുകൂടി ശൈത്യ എന്ന കട്ടപ്പയെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. പിന്നിൽ നിന്ന് കുത്തിയത് ശൈത്യയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണെന്നുള്ളത്. അതേ ശൈത്യ ശരിയാണ് എന്ന് ആദില പറയുമ്പോൾ അതേ കട്ടപ്പയുടെ ആ ഒരു സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്നതും ആദില തന്നെയാണ്.
എടാ നിങ്ങൾക്ക് ഓരോന്ന് പിച്ചിക്ക് ഞാനിവിടെ കയറുമ്പോ എല്ലാവരും മുന്നിട്ടതാക്കാത്തത് എല്ലാവരും മുന്നിൽ വിട്ടു കൊടുക്കണം കരുതിയിട്ടാണ്.
പട്ടി പോലെയാണ് പോണ്ടത്.
അല്ലാതെ ഈ പിശാചിനോട്
നീ എന്തിനാ കരയുന്നത് അതില?
ജെന്യൂനായിട്ട് നിന്നിട്ട് തനി ഇറങ്ങാൻ പറ്റും.
ഞാൻ
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഈ വൃത്തികെട്ട മറ്റൊരു സ്വഭാവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല,
ഇതാണ് നിനക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ലാന്ന് പറഞ്ഞ.
ഫോർത്ത് ടൈം
ഈ സ്വഭാവം വെച്ചിട്ട് എങ്ങനെ നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുന്നേനു?
മനസ്സിലായോ?
ഈ സ്വഭാവം വെച്ചിട്ട് എങ്ങനെ നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുന്നേ?
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അവരൊക്കെ ഗതിയായിരിക്കും ഞങ്ങളുടെ ഗതി അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട്
എന്റെ ഫ്രണ്ട്സ് അറിയോ?
അല്ലേ?
ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാ ഞാൻ വെള്ളം കോരി ഒഴിച്ചത്, ഇങ്ങനെ ട്രിഗർ ചെയ്തത്.
അല്ലേ? വൈകിട്ടാക്കുമ്പോ
അല്ലടോ, ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സാധനം ബിഗ് ലൂസിന്റെ അകത്ത് ഉണ്ടാക്കേണ്ട സാധനമാണ്, അത് പുറത്ത് ഉണ്ടാവേണ്ട സാധനമാണല്ലോ. ഈ ബിഗ് ബോസിനകത്ത് എത്തിയ നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതാണ്. ആദിലയുടെ നൂറുടെ പ്രത്യേകം. പിന്നെ തൊള്ളയിലെ നാവുണ്ടല്ലോ, വായ വല്ലാത്തൊരു നാക്കാണ്. ആ നാക്ക് ഉപയോഗിച്ച് ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ എന്തൊക്കെ ഇപ്പൊ നൂറ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഉം അതാണ്. അതായത് ആത്മാർത്ഥതയുള്ളത് കൊണ്ട് അത്ര കരഞ്ഞു പോയത്. അനുമോള് കരയുമ്പോ ഭയങ്കര തമാശയാണ്, കുലസ്ത്രീ അത് ഇതെന്ന് പറയുന്ന, ഇപ്പൊ ഇവള് കള്ളി എന്നും നുണച്ചി എന്നും അങ്ങനെ പല കാര്യങ്ങളും വിളിച്ചിട്ടുണ്ട്. ഈ സാധനം അനുമോള് ഇത്രയും നാള് ആദിലയെ വിളിച്ചിട്ടില്ല. ഈ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതായത് ഷാനവാസുമായിട്ട് ആദിലയും നൂറയും ചെറിയ വിഷയമുണ്ടായ സമയത്ത് ഷാനവാസ്ക മാറിയിരുന്ന് നമ്മൾ അനുമോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് ആദിലയുടെ അടുത്ത് ഈ അനുമോള് പോയി ഇരുന്നപ്പോ ആദില പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ?
അയാൾ എന്താണ് നിനക്ക് പിരികേറ്റി തന്നത്, അയാൾ നിന്നോട് എന്താണ് പറഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആദിലയെ കുറിച്ചിട്ട് അനുമോളോട് പറഞ്ഞു കൊടുത്ത ഷാനവാസിന്റെ ആ വാക്കുകള് അവിടെ അനുമോൾ ഉപയോഗിച്ചില്ല. അനുമോള് പറഞ്ഞു, അയ്യ അയാളൊന്നും പറഞ്ഞില്ലല്ലോ, ഷാനവാസ്ക്ക് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആദിലയെ കുറിച്ച് ഷാനവാസ് പറഞ്ഞ വിഷയങ്ങൾ ആദിലയോട് പറയുന്നില്ല. ആദില ഷാനവാസ്ക്കായെ കുറിച്ച് പറഞ്ഞത് അനുമോൾ അവിടെയും പോയി പറയുന്നില്ല. അത്ര ക്വാളിറ്റി ആ വിഷയത്തിൽ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത്രയും ആത്മാർത്ഥമായിട്ട് അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവൾ വിശ്വസിച്ചു പോയി. നൂറ കരയുമ്പോഴും ആദില കരയുമ്പോഴും കൂടെ കരയുന്ന അനുമോൾ എന്ന് പറയുന്ന ആ വ്യക്തിയെ മനസ്സിലാക്കാന് കട്ടപ്പയായിട്ടുള്ള ആദിലക്ക് മനസ്സിലാകാതെ പോയി എന്നുള്ളതാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾ അവരെക്കാൾ കൂടുതൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ആദില ആരോടെങ്കിലും തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെറ്റിയ ആളെ കുറിച്ചിട്ടുള്ള കുറെ അപവാദങ്ങള്, പല സീക്രട്ട് കാര്യങ്ങളും മറ്റാളുകളോട് പറയുന്ന ഒരു സ്വഭാവം ഈ പറയുന്ന ആദിലൊക്കെ ഉണ്ട്. പക്ഷെ അനുമോളുടെ ഭാഗത്ത് അത് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പൂർണ്ണമായിട്ടും ആദില അനുമോള് നൂറ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാട്ടോ പറയുന്നത്. ഞാൻ പൊതുവായ എല്ലാ കാര്യമല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ പറയും നീ അനുമോളെ വെള്ള പൂശാതിരിക്കുകയാണെന്നുള്ളത്. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയ എന്റെ വീക്ഷണത്തില് ആദിലയും നൂറയുമാണ് ചതിച്ചത്, ഷാനവാസ്കയും കൂടെ നിന്ന് ചതിച്ചിട്ടുണ്ട് എന്നുള്ളത്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ ഒറ്റപ്പെടുത്തുന്നതിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇവരാണ്. അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്രയും ദിവസം ലൈവ് കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം. അത്രയേ ഉള്ളൂ. എന്റെ അഭിപ്രായങ്ങൾ ഞാൻ വീഡിയോയിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്.
പറയാത്ത ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പൊ നിന്റെ അടിമകളായിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് ആണ് നിനക്കുള്ളത്. നിന്റെ അടിമകളായിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് ആണ് നിനക്കുള്ളത്. അവരെന്തുകൊണ്ടാണ് നീ അപ്പൊ ഫ്രണ്ട്സ് ആക്കിയത്?
അത് ശരി, അടിമകളാ. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആദിലയോട് ആരും ഒന്നും പറയാൻ പാടില്ല. ആദിലയോട് ഒരു ക്യാപ്റ്റൻ വന്നിട്ട് പാത്രം കഴുകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് കൽപ്പിക്കാൻ നീ ആരാ എന്ന് ചോദിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്. അടിമയാണ്. എല്ലാവരും ഈ ഒരു രീതിയിൽ കാണുന്ന സ്വഭാവം, എല്ലാവരോടും കടിച്ചു കീറാൻ പോകുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് നല്ലൊരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിന്റെ അകത്ത് ആയതുകൊണ്ട് ഇപ്പൊ നൂറ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നൂറ പല സമയത്ത് ഇവര് ഇടക്ക് തെറ്റാറുണ്ട്. വീണ്ടും ആ ഒരു സ്നേഹബന്ധത്തിനിടയിൽ ഉണ്ടാവുന്ന തെറ്റുകളാണ്, അത് തിരിച്ചു വരും. പക്ഷെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ടാവും നൂറ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കേട്ടോ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ഈ ബിഗ് ബോസിനെ ഇത്രയും നല്ല രീതിയിൽ വീക്ഷിക്കുന്ന വേറൊരു വ്യക്തി ഉണ്ടോ എന്ന് ചോദിച്ചില്ല. നല്ല അടിപൊളിയായിട്ട് ഉമ്മച്ചി പറഞ്ഞെന്ന് കേട്ടോക്കെ.
ഹായ്, സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം.
സമാധാനപരമല്ല, ഭയങ്കരമായ അടിയും വഴക്കുമായിരുന്നു അതിനകത്ത്.
അതെന്തോ
അത് ചോറും കറിയും വെച്ചിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ടടി, അങ്ങോട്ട് തട്ടിയെറിയൊക്കെ ഇങ്ങോട്ട് തട്ടിയെറിയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു അടുക്കളയ്ക്കകത്ത്.
അക്ബറിനാണോ?
അക്ബറും നവനും ഒന്നുമല്ല, അവരൊക്കെ മര്യാദക്കാരായിട്ട് ട്രാക്ക് മാറി അവരൊക്കെ ഇരിക്കുന്ന. അനുവും ആദിലേ എല്ലാരും കൂടെ ചേർന്ന് പെമ്പിള്ളേര്
പെമ്പിള്ളേര് വേറെ ആൾക്കാരുമായിട്ടാണോ? പെമ്പിള്ളേര് തമ്മില്?
പെമ്പിള്ളേര് തമ്മില്, വേറെ ആണുങ്ങളൊന്നും ഇല്ല.
ഓ,
സാബുമോൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത്.
അനുമോളും സാബുമാരും എം എൽ എ.
അല്ല, സാബുമോൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത് അങ്ങനെ കാണിച്ചത്.
അനുമോളും ആദിലും തമ്മിലല്ലേ?
ആദിലേം തമ്മിൽ ഭയങ്കര ഇത്, ആദിലെ അങ്ങ് ബഹളത്തിനങ്ങ് നിക്കുവാ അങ്ങ്.
അത് ശരി.
കാരണം കാരണം എന്താണെന്നറിയാ, അനുമോള് ഫൈനലി കയറുമെന്ന് ഉറപ്പായി.
അപ്പൊ അനുമോടുത്താണ് നിങ്ങൾക്ക് സ്നേഹം.
ഇത്രയും നേരം പുറവേ പതുക്കെ പതുക്കെ പതുങ്ങി നടന്നിട്ട് ഇപ്പം അനുമോളെ തട്ടി പുറക്കോട്ട് കളഞ്ഞിട്ട് അതിലേക്ക് അങ്ങ് കയറാനുള്ള പരിപാടി.
ഓ ഫൈനൽ.
അടിപൊളി. ഇത് തന്നെയാണ് ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയത് തന്നെ ഉമ്മച്ചി മനസ്സിലാക്കിയിട്ടുള്ളത്. ടോപ്പ് ഫൈവിലേക്ക് എത്തി നൂറ. ഇനി അനുമോൾ അങ്ങ് എത്തണ്ട, അവളെ പിടിച്ച് ദൂരെ കളയാം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അനുമോൾ സ്കിറ്റ് ചെയ്യല്ലോ. അപ്പൊ ആ രീതിയിലായിരിക്കുന്നത്, എനിക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അനീഷേട്ടനാണ് സമാധാനപ്പെടുത്തുന്നത്, വേറെ ആരുമില്ല. ഇതൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ട് ഇവിടെ. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഈ ആഴ്ച ആദില എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ അവിടെ നിർത്തിക്കോ, എനിക്കെന്തായാലും അവിടെ നിർത്താൻ ഒരു താല്പര്യമില്ല, ഞാൻ വോട്ട് ചെയ്യില്ല. അതിന് ഒരു തരത്തിലും എന്ത് സംഭവിച്ചാലും ആദില നൂറക്ക് ഞാൻ വോട്ട് ചെയ്യില്ല, അത് അത്രയേ ഉള്ളൂ. അവർ നന്നായി കളിച്ചു എന്നുള്ള അഭിപ്രായമുള്ള ആളുകളുണ്ടാകാം, അതുപോലെ തന്നെ അവർ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എത്തിയെന്നുള്ള ആ ഒരു ഇതുള്ള ആളുകളുണ്ടാകാം. എന്റെ കാഴ്ചപ്പാട് അതൊന്നുമല്ല. ഇവര് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അവർ ഒരുപാട് ഒരുപാട് അവരുടെ രക്ഷിതാക്കളെ, മാതാപിതാക്കളെ കുറ്റം പറഞ്ഞ് ക്രൂശിക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവരൊരു അടിപൊളി വ്യക്തിത്വത്തിനുടമകളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്റെ വോട്ട് ഒരിക്കലും അവർക്ക് കൊടുക്കില്ല. നിങ്ങൾ നല്ല സൂക്ഷിച്ചും കൊണ്ടൊക്കെ ചെയ്യുക. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ, ഒരു വിഷയമല്ല. കണ്ടത് ഞാൻ കണ്ടതുപോലെ പറയും, എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചു എന്നുള്ളത്. ഇനി താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാ, അത്രേ പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് അതിലേക്ക് സന്ദീപ് സൈനിങ്.